എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Smart PSCയിലേക്ക് സ്വാഗതം. ഞാൻ Abhilashmadhukam. കേരള PSC നടത്തുന്ന മത്സര പരീക്ഷയിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ സധൈര്യം നിങ്ങളെ നേരിടാൻ പ്രാപ്തമാക്കുകയാണ് Smart PSCയുടെ ഉദ്ദേശം. ഈ ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾ കാണുകയും കൃത്യമായ പഠന സംവിധാനത്തിലൂടെ ഉന്നത വിജയം കരസ്ഥമാക്കാനും നിങ്ങൾ തയ്യാറാവുക. ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന മുൻ ക്ലാസ്സുകളിൽ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയെക്കുറിച്ചും historical background of the Indian കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചൊക്കെ നമ്മൾ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾ Smart PSCയിൽ ചാനൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിൾ, മുഖവുര എന്ന് പറയും അല്ലേ? ഈ ആശയം, മുഖവുര എന്ന് പറയുന്ന പ്രിയാമ്പിൾ എന്ന് പറയുന്ന ആശയം നമ്മൾ സ്വീകരിച്ചത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. എവിടെ നിന്നാണ് ഈ ആശയം സ്വീകരിച്ചത്? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളായിട്ട് മാറിയത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ നെഹ്റു ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചു. ആ ലക്ഷ്യപ്രഖ്യാപന പ്രമേയമാണ് പിന്നീട് ആമുഖമായിട്ട് മാറിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്ന ആശയം നമ്മൾ സ്വീകരിച്ചത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഈ ആശയം സ്വീകരിച്ചത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത് ലക്ഷ്യപ്രഖ്യാപന പ്രമേയം, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. ആരവതരിപ്പിച്ചു? ജവഹർലാൽ നെഹ്റു. വർഷം 1946 ഡിസംബർ മാസം 13-ന്. ഇത് സഭ ചർച്ച ചെയ്ത് നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രഖ്യാപന പ്രമേയം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ സ്വീകരിച്ചത് 1947 ജനുവരി മാസം 22-ന്. ഇതാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. ഭരണഘടനയിൽ ആമുഖത്തിൽ സൂചിപ്പിക്കുന്ന ഏക വർഷവും മാസവും, ആമുഖത്തിൽ സൂചിപ്പിക്കുന്ന ഏക വർഷവും മാസവും 1949 നവംബർ 26. നിരവധി മത്സര പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിക്കുന്ന വർഷവും മാസവും ഏതാണ്? 1949 നവംബർ മാസം 26 എന്ന വർഷവും മാസവുമാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം ആമുഖത്തിൽ ഒരു ഭേദഗതി വന്നിട്ടുണ്ട് അല്ലെ? ആമുഖത്തിൽ ഭേദഗതി വന്നിട്ടുണ്ട്. കേശവാനന്ദ ഭാരതി കേസ്, 1973 കേശവാനന്ദ ഭാരതി കേസാണ് ആമുഖം ഭരണഘടനയുടെ ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് വിധി പ്രസ്താവിച്ച കേസ്. ഭരണഘടനയിൽ ആമുഖത്തിന്റെ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി ഒറ്റ ഭേദഗതി മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ. അത് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 1976 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി. ഈ ഭേദഗതിയിലൂടെ എത്ര ആശയം കൂട്ടിച്ചേർത്തു? ആമുഖത്തിൽ എത്ര ആശയങ്ങളാണ് കൂട്ടിച്ചേർത്തത് അല്ലേ? 3 ആശയങ്ങൾ കൂട്ടിച്ചേർത്തു. എത്ര ആശയം കൂട്ടിച്ചേർത്തു? 3 ആശയങ്ങൾ. ഏതൊക്കെയാണത്? Socialist, secular and integrity. ഏതാണ്? സോഷ്യലിസ്റ്റ്, സെക്കുലാർ ആൻഡ് ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് 3 ആശയങ്ങൾ ഭരണഘടനയിൽ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തു. ഭേദഗതി ഏതാണ്? 1976 42-ാം ഭരണഘടനാ ഭേദഗതി. ആമുഖത്തിന് കുറേ പ്രശസ്തരായ രാഷ്ട്രീയ തത്വചിന്തകർ ചില വിശേഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നോക്കണം അല്ലേ? ഇന്ത്യൻ എന്താണ് ആമുഖം എന്ന് പറഞ്ഞ തിരിച്ചറിയൽ കാർഡാണ്. ആമുഖം എന്ന് പറഞ്ഞാൽ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡാണ്. എൻ.എ. പൽക്കിവാലയാണ് പറഞ്ഞത്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, പ്രസ്താവന ടൈപ്പിലും ചോദിച്ചിട്ടുണ്ട് അല്ലേ? ആമുഖം ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡാണ്. ആരാ പറഞ്ഞത്? എൻ.എ. പൽക്കിവാല അല്ലേ? വീണ്ടും പറഞ്ഞു രാഷ്ട്രീയ ജാതകമാണ്. കെ.എം. മുൻഷി പറഞ്ഞു. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകമാണ് എന്ന് പറഞ്ഞത് എൻ.എ. പൽക്കിവാല അല്ലേ? തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞത് എൻ.എ. പൽക്കിവാല അല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞത് കെ.എം. മുൻഷി. മുൻഷിയാണ് രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞത് അല്ലേ? ഇത് ഭരണഘടനയുടെ താക്കോലാണ് ഏണസ്റ്റ് ബാർക്കർ. ആരാ പറഞ്ഞ? ഏണസ്റ്റ് ബാർക്കർ പറഞ്ഞു താക്കോലാണ്. തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞത് എൻ.എ. പൽക്കിവാല അല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകമാണ് പറഞ്ഞത് കെ.എം. മുൻഷി. ഭരണഘടനയുടെ താക്കോലാണ് ഇത് ആമുഖം എന്ന് പറഞ്ഞത് ഏണസ്റ്റ് ബാർക്കർ. പിന്നെ ഇത് ആമുഖം ഹൃദയവും ആത്മാവും, ഹൃദയവും ആത്മാവും ടി.ഡി. ഭാർഗവ. ആരാണ് പറഞ്ഞത്? ടി.ഡി. ഭാർഗവ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞു അല്ലേ? അതുപോലെ തന്നെ താക്കോലാണെന്ന് പറഞ്ഞത് ഏണസ്റ്റ് ബാർക്കർ. ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് ആമുഖം ഭരണഘടനയുടെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് ഏണസ്റ്റ് ബാർക്കർ. അതുപോലെ തന്നെ ആത്മാവും താക്കോലുമാണ്.
ആമുഖം ആത്മാവും താക്കോലുമാണ് എന്ന് പറഞ്ഞത് ആരാണ്? നെഹ്റുവാണ്. ആത്മാവും താക്കോലുമാണെന്ന് പറഞ്ഞത് നെഹ്റുവാണ്. ഈ വിശേഷണങ്ങൾ കൃത്യമായി ആര് അല്ലേ ആമുഖത്തിൽ ഇന്ന വിശേഷണം നൽകിയത് ആര് എന്ന് പരീക്ഷയ്ക്ക് നിരവധി വട്ടം ചോദിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥത്തിൽ ആമുഖം എന്ന് പറഞ്ഞതിൽ അത് ആമുഖം എന്ന് പറഞ്ഞാൽ സോഴ്സ് ഓഫ് അതോറിറ്റിയാണ് അല്ലേ? സോഴ്സ് ഓഫ് അതോറിറ്റി വ്യക്തമാക്കുന്നു. ഭരണഘടനയുടെ ആമുഖം എന്താണ്? അധികാരത്തിൻ്റെ സ്രോതസ് എവിടെയാണ്? ഇന്ത്യയിലെ അധികാരത്തിൻ്റെ സ്രോതസ് എവിടെയാണ്? ഭരണഘടനയുടെ അധികാരത്തിൻ്റെ സ്രോതസ്സാണ് ആമുഖം. അതുപോലെ തന്നെ അതിൻ്റെ ഒബ്ജക്റ്റീവ്സ്, ഭരണഘടനയുടെ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായി ആമുഖത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ? അതുപോലെ തന്നെ ഡേറ്റ്, ഭരണഘടനയിലെ അംഗീകരിച്ച ഡേറ്റ് ആമുഖത്തിലുണ്ട്. 1949 നവംബർ മാസം 26 അല്ലേ? അതുപോലെ തന്നെ നേച്ചർ ഓഫ് the state, രാഷ്ട്രത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ആമുഖം നോക്കിയാൽ മതി. എന്തൊക്കെയാ ഇപ്പം പറഞ്ഞത്? സോഴ്സ് ഓഫ് the authority അല്ലേ, രാജ്യത്തിൻ്റെ അധികാരത്തിൻ്റെ യഥാർത്ഥ സ്രോതസ്സ്. അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ്സ്, രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, ഭരണഘടനയുടെ ലക്ഷ്യങ്ങൾ എന്താണ് അല്ലേ? അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ ഡേറ്റ് കാണിക്കുന്നു. ആമുഖത്തിൽ ഡേറ്റ് സൂചിപ്പിക്കുന്നുണ്ട്, അംഗീകരിച്ച ഡേറ്റ് സൂചിപ്പിക്കുന്നു. പിന്നീട് നേച്ചർ ഓഫ് the state, രാഷ്ട്രത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചിട്ട് സൂചിപ്പിക്കുന്നു. ഈ ആമുഖം ആരംഭിക്കുന്നത് we the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആമുഖം ആരംഭിക്കുന്ന വേർഡ്സ് എന്താണ്? We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആമുഖം ആരംഭിക്കുന്നത്. പിന്നീട് India sovereign socialist secular democratic republic ആണ് എന്ന് ആമുഖം പറയുന്നു. സോവറിൻ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആണ് രാജ്യം എന്ന് പറയുകയാണ്. ഇപ്പോൾ സോഷ്യലിസ്റ്റ് അല്ലെ, സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ആശയം, സോവറിൻ സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ആശയം അല്ലേ എന്ന ആശയം നമ്മൾ കൊണ്ടുവന്നു. സോവറിൻ സോഷ്യലിസ്റ്റ് സെക്കുലാർ എന്ന് പറയുന്ന ആശയം നമ്മൾ കൊണ്ടുവന്നു. ഏത് ഭരണഘടനാ ഭേദഗതിയിൽ? 42-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ മതേതരത്വം, സോഷ്യലിസം എന്നീ ആശയങ്ങൾ കൂട്ടിച്ചേർത്തത്, ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത് 42-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അല്ലെ? ഭരണഘടന sovereign socialist secular democratic republic. India sovereign ആണ്, പരമാധികാര രാജ്യമാണ്. ഇന്ത്യ സോഷ്യലിസ്റ്റ് കൺട്രിയാണ്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യ റിപ്പബ്ലിക്കാണ് എന്ന് വ്യക്തമാക്കുകയാണ് പ്രിയാമ്പിളിലൂടെ അല്ലേ? പ്രിയാമ്പിളിലൂടെ വ്യക്തമാകും. And secure to all citizen, and secure to all citizen.
ഇന്ത്യൻ ഇവിടെ ഭരണഘടനയുടെ ആമുഖം പറയുകയാണ്, അല്ലേ? ഇനി ജസ്റ്റിസ് അല്ലെ, liberty, fraternity and integrity of the nation, അല്ലേ? ഈ justice, social, economical, political justice എന്താണ്? നീതി, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി ഉറപ്പുവരുത്തുന്നു ഭരണഘടന, അല്ലേ? എന്താണ്? സോഷ്യലിസ്റ്റ്, സാമൂഹിക, social, economical and political justice ഉറപ്പുവരുത്തുന്നു. ആമുഖത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. പിന്നെ liberty of thought, belief, faith and worship. ചിന്തിക്കാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഉറപ്പുവരുത്തുകയാണ്, അല്ലേ? Liberty of thought, belief, faith and worship, fraternity and integrity. Integrity എന്ന് പറയുന്നത് 42-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സൂചിപ്പിക്കുന്നത്. Integrity of the nation. In our Constituent Assembly 26th day of November 1949 hereby adopted to ourselves, അല്ലെ? 1949 നവംബർ മാസം 26-ാം തീയതി നമ്മൾക്ക് തന്നെ സമർപ്പിക്കുകയാണ് ഭരണഘടന. അതുകൊണ്ട് ഈ കീവേഡ്സുകൾ നമ്മൾ ശ്രദ്ധിക്കുക. Sovereign socialist secular democratic republic, justice, liberty, fraternity and integrity, ഇതൊക്കെ ഇതിൻ്റെ കീവേഡ്സുകളാണ്. അതുകൊണ്ട് ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു വിവരണത്തിലേക്ക് നമ്മൾക്ക് പോവേണ്ടതുണ്ട്. ഇതാണ് ഭരണഘടനയുടെ ലക്ഷ്യം, source of the authority, objectives, ലക്ഷ്യം, അതിൻ്റെ ഡേറ്റും നേച്ചർ ഓഫ് the സ്റ്റേറ്റും, ഇതൊക്കെ നമ്മൾ ആമുഖത്തിലൂടെ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഭരണഘടനയുടെ ആമുഖം നമ്മൾ സ്വീകരിച്ചത് അമേരിക്കയിൽ നിന്ന്. ഇന്ത്യൻ ഭരണഘടന ആമുഖം ഒരു പ്രാവശ്യം ഭേദഗതി വരുത്തിയിട്ടുണ്ട്. മൂന്ന് പദങ്ങളാണ് അതിൽ കൂട്ടിച്ചേർത്തത്. മതേതരത്വം, സോഷ്യലിസം, ഇൻറ്റഗ്രിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ആശയങ്ങൾ കൂട്ടിച്ചേർത്തു. ഇതിൻ്റെ സോഴ്സ് ഓഫ് the authority വ്യക്തമാക്കുന്നു, നമ്മുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നു, അതിൻ്റെ ഡേറ്റുകൾ ആമുഖത്തിൽ പറയുന്നുണ്ട്. ആമുഖത്തിൽ സൂചിപ്പിച്ച ഏക വർഷവും മാസവും ഓർക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പിന്നെ justice, liberty, equality, fraternity, integrity തുടങ്ങിയവ ഇതിൻ്റെ കീവേഡ്സുകളാണ്.
അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ സമഗ്രമായ ഒരു ചിത്രത്തിലേക്കുള്ള വെളിച്ചം വീശലാണ് ഇന്ത്യയുടെ ആമുഖം എന്ന്, ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പ്രശസ്തരായ രാഷ്ട്രീയ തത്വചിന്തകർ പറഞ്ഞത്, ഇത് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്, ഭരണഘടനയുടെ താക്കോലാണ്, ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകമാണ് എന്നൊക്കെ ആമുഖത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് കൃത്യമായി ക്ലാസ്സുകൾ കാണുകയും നോട്ടുകൾ തയ്യാറാക്കി നിങ്ങൾ പഠിക്കാനും തയ്യാറാവുക. ഇനി ഭരണഘടനയുടെ അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് 1 മുതൽ 4 വരെ, ഒന്നാമത്തെ ഭാഗത്ത് 1 മുതൽ 4 വരെയുള്ള ഭാഗം കൃത്യമായിട്ട് എടുക്കും. Smart PSCയുടെ ഒപ്പം നിങ്ങളുണ്ടാവണം. നിങ്ങളോടൊപ്പം നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് Smart PSC എന്നും ഉണ്ടാകുമെന്ന് ഉറപ്പ് തരികയാണ്. ക്ലാസ്സുകൾ കണ്ട് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പിന്തുണയാണ് ഈ ചാനലിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് നിങ്ങളുടെ പിന്തുണ എന്നും ഉണ്ടാകുമെന്നും നിങ്ങളുടെ മത്സര വിജയത്തിന് വേണ്ടി Smart PSC എന്നും ഉണ്ടാകുമെന്ന് ഞാൻ ഇവിടെ ഉറപ്പു തരുന്നു. നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ക്ലാസ്സുകൾ കണ്ട എല്ലാവർക്കും thank you, thank you for all.